അസ്സലാമു അലൈക്കും. ഹലോ കൂട്ടുകാരെ, ടിപ്സ് ബൈ ആമിനയ്ക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി സ്നാക്സ് ആട്ടാ. എല്ലാവരും ഇപ്പോൾ ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിലൊക്കെ കാണാം ബീഫും പഴംപൊരി ഇട്ടിട്ടുള്ളൊരു കോംബോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിനായിട്ടൊരു വെറൈറ്റി ആയിട്ട് വേറൊരു സ്നാക്സ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ഞാൻ കുക്കറിൽ കുറച്ച് ബീഫ് ഇട്ട് മുളക് പൊടി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇട്ട് വേവിച്ച് അത് ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തിട്ട് അതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഈ കറക്കിയെടുത്ത ബീഫിനെ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. അതിന് ശേഷം അതേ ചീനച്ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ ഓയിലൊഴിച്ച് സബോള ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുത്തു. അതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുത്തു, പച്ചമുളക് ഇട്ട് കൊടുത്തു, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് നന്നായി വാട്ടിയെടുത്തു കേട്ടോ. അതിന് ശേഷം ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി ഇട്ടിട്ട് നന്നായി മിക്സാക്കി എടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ച ബീഫ് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായി മിക്സാക്കി തന്നെ എടുക്കുക. അതിന് ശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഒന്നോ രണ്ടോ മിനിറ്റ് അങ്ങനെ ചെയ്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കി വയ്ക്കുക. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ അധികം പഴുക്കാത്ത നേന്ത്രപ്പഴം എടുത്തിട്ട് ആവിയിൽ വെച്ച് ഇതാക്കിയതാട്ടോ. എന്നിട്ട് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തു. നമ്മുടെ കയ്യിൽ കുറച്ച് എണ്ണ പറ്റിയിട്ട് അത് ഉന്നക്കായ്ക്ക് നമ്മൾ ചെയ്യണ അതേ ഷേപ്പിൽ തന്നെ ഇതാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കാം. ശേഷം ഇങ്ങനെ ഇതാക്കിയതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മസാല ഇട്ട് കൊടുത്തിട്ട് ഉന്നക്കായയുടെ ഷേപ്പാക്കി എടുക്കാം കേട്ടോ. അതിൽ കൊള്ളണ പാകത്തിലാക്കിയിട്ട് അത് ഫില്ലാക്കി എടുക്കുക. ഞാൻ ദേ ഇപ്പോൾ ഉന്നക്കായയുടെ ഷേപ്പിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇനി അടുത്ത് ചെയ്യാൻ പോണത് രണ്ടും എഗ്ഗ് എടുത്തിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് ഇട്ട് കൊടുത്തു. അതിന് ശേഷം റസ്ക് പൊടിയിലും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. ഇങ്ങനെയിട്ട് ഓരോന്ന് ഓരോന്ന് ചെയ്തെടുത്തു. അതിന് ശേഷം പാൻ വെച്ചത് ചൂടായിട്ടുണ്ട്. അതിന് ശേഷം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം നമ്മളെ സ്നാക്സ് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ഫൈനലായിട്ട് നോക്കാം കേട്ടോ അതെങ്ങനെയുണ്ടെന്ന്. ഇതാ കണ്ടില്ലേ, നല്ല അടിപൊളി സ്നാക്സ് ആട്ടാ. നിങ്ങൾ എന്തായാലും നിങ്ങളുടെ വീട്ടിൽ ബീഫ് വാങ്ങുമ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം. ഈ കോംബോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.